ഹലോ, നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി ലോങ് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ എന്തായാലും ഒരു ഹെയർ കെയർ ആവട്ടെ എന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ അടിപൊളി റിസൾട്ട് ഉള്ളതാണ്. എപ്പോഴും പറയുന്നത് പോലെ അല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകാനുണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം ചെയ്താൽ അടിപൊളിയായിട്ട് നമ്മളുടെ ഹെയർ കിടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാൻ ചെയ്തിട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് കിടക്കും നമ്മുടെ ഹെയർ. അപ്പോൾ ആ പാക്കിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും അതുപോലെ മുടി ഒന്ന് ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ മുടിയുടെ സ്ട്രക്ചറൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. നല്ല കട്ടിയായിട്ട് മുടി വളരാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് 2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നോർമലായിട്ടുള്ള പച്ചവെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തലേദിവസം കുതിർത്താൻ വേണ്ടിയിട്ട് ഇടുക കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിലും കുതിർത്തി വെക്കാം. അപ്പോൾ അതും കുറച്ചും കൂടി റിസൾട്ട് ഉണ്ടാവും. ഞാനിപ്പോൾ നോർമൽ വെള്ളം എടുത്തു എന്നേ ഉള്ളൂ. കഞ്ഞിവെള്ളത്തിൽ എടുക്കുമ്പം ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുക. അതുപോലെ അന്നത്തെ കഞ്ഞിവെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് ഇടുക കേട്ടോ. അപ്പോഴാണ് നെക്സ്റ്റ് ഡേ ആകുമ്പോൾ അത് പുളിച്ച് കിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് ചോറാണ്. ഒരു 2-3 സ്പൂൺ ചോറെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയുടെ ഒരു പീസും കൂടെയാണ് കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ടുള്ള അലോവേര കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ കുതിർത്താൻ ഇട്ടേക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് പകുതിയോളം ചേർത്ത് അരച്ചെടുക്കുക. അതുപോലെ തന്നെ കറ്റാർവാഴയിലും കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് ഫൈൻ പേസ്റ്റായിട്ട് എടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കത് അരിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇതേപോലെ ഒരു ഭയങ്കര ക്രീമായിട്ട് ഒരു തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ അത് മുടിയിലോട്ട് അപ്ലൈ ചെയ്യാനും ഭയങ്കര ഈസിയാണ്. അതുമാത്രമല്ല കഴുകി കളയുമ്പോഴാണെങ്കിലും അരിച്ചെടുക്കുന്നതുകൊണ്ട് അധികം ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കും. അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ മുടിയുടെ ഒരു സ്ട്രക്ചർ തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല മുടി നല്ല കട്ടിയായിട്ട് വളരുന്നുണ്ട്. അതുപോലെ തന്നെ മുടി നന്നായിട്ടിങ്ങനെ മോയ്സ്ചറായിട്ടും നല്ല സിൽക്കി ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുടിയിൽ നന്നായിട്ട് എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ഫ്രിസി ആയിരുന്നു മുടി. അതുമാത്രമല്ല ഈ ഒരു പാക്കിൻ്റെ അകത്ത് ഉഴുന്നൊക്കെ ചേർത്തിട്ടുള്ളത് കാരണം കുറച്ച് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഓയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിൽ ഓയിൽ ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നോർമലി പാക്ക് അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ സ്കാൽപ്പിലോട്ട് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ മുടിയുടെ ലെങ്ത്തുള്ള ഭാഗത്തേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം മുടി ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാനും അതേപോലെ തന്നെ നല്ല കട്ടിയായിട്ട് തോന്നാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിയുടെ അറ്റത്തേക്ക് ഒരുപാട് പാക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കാരണം ഇച്ചിരി ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട് അതുകൊണ്ടിട്ട്. അപ്പോൾ നമ്മളതേപോലെ ഒന്ന് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എന്നിട്ടൊരു അരമുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അരമണിക്കൂർ ഹെയറിൽ അങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അടിപൊളിയാണ്, മുടി വളരാനും നല്ലതാണ്, മുടിയുടെ സ്ട്രക്ചർ മാറാനും നല്ലതാണ്, പിന്നെ മുടി നന്നായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നല്ല സിൽക്കി എഫക്റ്റും അതുപോലെ തന്നെ കട്ടിയായിട്ട് നല്ല ഒരുപാട് മുടിയുള്ളതുപോലെ തോന്നാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.